മുള്ളൻ പന്നികളെ കുറിച്ചിട്ടുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ വസിക്കുന്ന പതിനേഴ് ഇനം മുള്ളൻ പന്നികളുണ്ട്. മുള്ളൻ പന്നിയൊക്കെ അവരുടെ മുഖത്തും കാലിലും വയറിലും ഒഴികെ എല്ലാ ഭാഗത്തും മുള്ളുകളുണ്ട്. പൊതുവെ പ്രായപൂർത്തിയായിട്ടുള്ള ഒരു മുള്ളൻ പന്നിക്ക് സാധാരണയായിട്ട് അഞ്ഞൂറിലധികം മുള്ളുകളുണ്ടായിരിക്കും. അവർക്ക് ഭീഷണിയുണ്ടെന്ന് തോന്നുന്ന സമയത്താണ് ഇത് അവർ ഉപയോഗിക്കുന്നത് ഒരു ആയുധമായിട്ട്. ഈ സമയത്ത് അവരൊരു ബോൾ പോലെ ചുരുണ്ട് കൂടാറാണ് പതിവ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിലെ ദുർബലമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ മറയ്ക്കാൻ പറ്റും ശത്രുവിൽ നിന്ന്. പിന്നെ മുള്ളൻപന്നിക്ക് നല്ല കേൾവിശക്തിയുണ്ട്, അതുപോലെ തന്നെ നല്ല ഗന്ധം പിടിക്കാനുള്ള കഴിവുമുണ്ട്. പക്ഷേ അവരുടെ കാഴ്ച എന്ന് പറയുന്നത് അത്രത്തോളം തന്നെ വികസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ശബ്ദത്തിലൂടെയും ഗന്ധത്തിലൂടെയൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ മുള്ളൻപന്നികൾ അവരുടെ സമപ്രായക്കാരുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിന് ചില മുറുമുറുപ്പുകളും ചില നിലവിളി പോലുള്ള ശബ്ദങ്ങളുമൊക്കെയാണ് ഒരു അടയാളം പോലെ ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ മുള്ളൻപന്നിയിൽ ഒരു വെളുത്ത നുര സ്രവിക്കാറുണ്ട്. അത് അതിൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്തോട്ടൊക്കെ അത് തുപ്പുകയും ചെയ്യും. മുള്ളൻപന്നികളൊരു പുതിയ മണം തിരിച്ചറിയുന്ന സമയത്ത് അവ വികസിപ്പിച്ചെടുത്ത ഒരു ശീലമാണിതെന്നാണ് ചില ശാസ്ത്രജ്ഞന്മാർ സംശയിക്കുന്നത്. ഈ ഒരു സ്രവത്തിനൊരു പ്രത്യേക തരത്തിലുള്ള ഗന്ധമാണ്. അതുകൊണ്ട് തന്നെ മുള്ളൻപന്നികൾ അവയുടെ ഗന്ധം വേട്ടക്കാരിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നുണ്ട്. മുള്ളൻപന്നികളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇണചേരുന്ന സമയത്ത് മാത്രമാണ് സാധാരണയായിട്ട് ഇവർ ഒന്നിച്ച് വരാറുള്ളൂ. അതുമാത്രമല്ല, ഇണചേരുന്ന സമയത്ത് അവർ പലപ്പോഴും ഉച്ചത്തിലുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിനുശേഷം അവർ വേർപിരിയും. പിന്നീട് കുടുംബത്തെ നോക്കുന്ന കാര്യത്തിൽ ആൺമുള്ളൻപന്നികൾ യാതൊരു പങ്കും വഹിക്കാറില്ല. മാത്രമല്ല, ഈ മുള്ളൻപന്നികളെന്ന് പറയുന്നത് വളരെ ലജ്ജാശീലരാണ്. അതുകൊണ്ട് തന്നെ അവർ പകൽ സമയത്ത് ഉറങ്ങാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ സൂര്യ ഉദിക്കുന്നതിന് മുമ്പോ സൂര്യാസ്തമയം കഴിഞ്ഞുമൊക്കെ ആയിരിക്കും അവർ കൂടുതൽ ആക്റ്റീവ് ആകുന്നത്. പകൽ സമയത്ത് അവർ ഭൂരിഭാഗവും കൂട്ടിലോ കുറ്റിക്കാട്ടിലോ ഒക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. ഫോറസ്റ്റിലൊക്കെ ദ്വാരങ്ങളിലോ ഉപേക്ഷിക്കപ്പെട്ട തുരങ്കങ്ങളിലോ ഒക്കെ ഇവർ വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവ ഭക്ഷണം തേടിയിട്ട് ഒരു രാത്രി രണ്ട് മൈലോ നാല് കിലോമീറ്റർ വരെയൊക്കെ സഞ്ചരിക്കും. മുള്ളൻപന്നിയുടെ മെനു നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ടോപ്പിലുള്ളത് പ്രാണികളാണ്. അതുപോലെ എലികൾ, ഒച്ച്, പല്ലി, തവള, പാമ്പ്, മുട്ട അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇവ ഭക്ഷിക്കും. മുള്ളൻപന്നികളെ ചില രാജ്യങ്ങളിൽ വളർത്തുമൃഗങ്ങളായിട്ട് വളർത്തുന്നുണ്ട്. എന്നാൽ എല്ലാ രാജ്യങ്ങളിലും ഇത് അനുവദനീയമല്ല. ഇതിനെ വളർത്തുമൃഗങ്ങളായിട്ട് പരിപാലിക്കാൻ പ്രത്യേക പരിചരണമൊക്കെ ആവശ്യമാണ്. അങ്ങനെ ചെയ്യുന്നവർ ആദ്യം അതിനുള്ള ഗവേഷണങ്ങളൊക്കെ നടത്തിയിരിക്കണം. ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള മൃഗങ്ങളാണ്. അവയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ശരിയായിട്ടുള്ള പരിചരണം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ അസുഖങ്ങളൊക്കെ ഇവയ്ക്ക് വരും. ജലദോഷം, വയറിളക്കം, ഛർദി തുടങ്ങിയവയാണ് ഇവയ്ക്ക് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ അമിത ഭാരം, സമ്മർദ്ദം എന്നിവയൊക്കെ ഇവയ്ക്ക് ഉണ്ടാകും. പ്രത്യേകിച്ചും വീട്ടിലെ അന്തരീക്ഷത്തിൽ വളർത്തുന്നവയ്ക്കാണ് ഈ ഒരു അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നീട് നമ്മളിൽ ഭൂരിഭാഗം പേരും വിചാരിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവയ്ക്ക് മുള്ളുകൾ ശത്രുവിന് നേരെ എറിയാനുള്ള കഴിവുണ്ട് എന്ന്. എന്നാൽ മുള്ളൻപന്നികൾക്ക് അങ്ങനെ ഒരു കഴിവില്ല. അവ മുള്ളുകളൊന്നും എറിയാറില്ല. വേട്ടക്കാരങ്ങോട്ട് ചെന്ന് മുള്ളുകളിൽ കുടുങ്ങിപ്പോകാറാണ് പതിവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മുള്ളൻപന്നിയെ പറ്റിയിട്ട് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.